ഈ കാണുന്ന ഷവായ ചിക്കനൊക്കെ കറങ്ങുന്നത് റെസ്റ്റോറന്റിലൊന്നുമല്ല കേട്ടോ, ഒരു കല്യാണത്തിലാണ്. കേരളത്തിലെ രാഷ്ട്രീയ, സാംസ്കാരിക, വ്യാവസായിക രംഗത്തെ പ്രമുഖരും GCC കൺട്രീസിൽ നിന്നുള്ള അതിഥികളൊക്കെയുള്ള ഒരു ലക്ഷറി വെഡിങ്ങിലാണ് നമ്മളുള്ളത്. കലിമ ഗ്രൂപ്പിന്റെ MD ആയിട്ടുള്ള ഡോക്ടർ MK മാനുട്ടിയുടെ മകളുടെ നിക്കാഹ് ഫംഗ്ഷനാണിത്. ഈ ഇവന്റ് മൊത്തത്തിൽ ഹോസ്റ്റ് ചെയ്തിട്ടുള്ളത് നമ്മുടെ സമീർ ഖാന്റെ പ്രോയൽ ഇവന്റ്സ് ആണ്. ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ മുഴുവൻ അറേഞ്ച്മെന്റ്സും ചെയ്തിട്ടുള്ളത്. ആദ്യം തന്നെ ഇവിടുത്തെ welcome drinks ഒക്കെ നമ്മൾ ട്രൈ ചെയ്തു. ഇതിലത്തെ ബൂസ്റ്റ് ഷേക്കും സ്റ്റാർട്ടർ ആയിട്ടുള്ള ചിക്കൻ ലോലിപോപ്പ് ഒക്കെ കിടിലനായിരുന്നു. കൂടാതെ നല്ല ചൂട് ചിക്കൻ സൂപ്പ് ഉണ്ടായിരുന്നു. എൻട്രൻസ് ഒക്കെ ലൈറ്റ്സ് ഒക്കെ വെച്ച് നല്ല അട്രാക്റ്റീവ് ആയിട്ട് തന്നെ ഇവർ ചെയ്തിട്ടുണ്ട്. സ്റ്റേജിന്റെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ആരായാലും കുറച്ച് നേരം നോക്കി നിന്ന് പോകും, അത്രയും ബ്യൂട്ടിഫുൾ ആണ്. അപ്പോഴേക്കും ഗ്രൂമിന്റെ എൻട്രി ആയിരുന്നു. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ അതൊക്കെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിക്കാഹ് ഫംഗ്ഷൻ ആയിരുന്നു. അന്നേരം നമ്മൾ ഭക്ഷണത്തിന്റെ സൈഡിലേക്ക് പോയി നോക്കി. ഫുഡ് കൗണ്ടേഴ്സും സാലഡ് കൗണ്ടറും ഒക്കെ നല്ല ടോപ്പ് ക്ലാസ് ആയിട്ട് തന്നെ ഇവർ ചെയ്തിട്ടുണ്ട്. ഏകദേശം 3000 പേർക്കുള്ള ഫുഡൊക്കെ അടുക്കളയിൽ ചൂടോടെ തന്നെ റെഡി ആവുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബ്രൈഡിന്റെ എൻട്രി ആയിരുന്നു. നല്ല ഡാൻസ് പെർഫോമൻസ് ഒക്കെ ആയിട്ട് ഒരു ഫെസ്റ്റിവൽ മൂഡ് തന്നെ പ്രോയൽ ഇവന്റ്സ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിക്കാനിരുന്നു. ഓരോന്ന് എടുത്തെടുത്ത് പറയുന്നില്ല, എല്ലാതും അടിപൊളിയായിരുന്നു. എസ്പെഷ്യലി ലഗോൺ ചിക്കൻ ബിരിയാണിയും മട്ടൻ കുറുമയും. ഡെസേർട്ട് സെക്ഷനിൽ പോയപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കുനാഫ, റോളർ ഐസ്ക്രീം, ലുക്കിമത്ത്, പലതരം ചായകൾ, കടികൾ, കൂടാതെ പഴയ നൊസ്റ്റാൾജിയ മിഠായികളും പുളിയച്ചാറൊക്കെ ഉണ്ട്. പിന്നെ കുറേ തരം പേസ്ട്രീസും ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഇവരുടെ കേക്ക് കട്ടിംഗ് പരിപാടിയായിരുന്നു. എല്ലാത്തിന്റെ മുന്നിൽ പ്രോയൽ ഇവന്റ്സിന്റെ MD ആയിട്ടുള്ള സെമീർക്ക് ഉണ്ട്. ഈ ഇവന്റിനെ പറ്റിയിട്ട് നമ്മുടെ മാനുട്ടിക്കാക്ക് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ഒരുപാട് സന്തോഷമുണ്ട്. ഫുഡാണെങ്കിലും അവന്റെ ഇവന്റ് കംപ്ലീറ്റ് എല്ലാ സെറ്റപ്പും വളരെ നന്നായിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ചതിലൊക്കെ അപ്പുറം ഹാപ്പിയാണ്. ഇങ്ങനെ നന്ദി പറഞ്ഞാൽ മതി. അവർ ശരിക്കും എനിക്കൊരു ഉമ്മക്കാൻ തോന്നുകയാണ്.